സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery. Call nine four triple zero two four nine one six.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വില നിലവാരം പിടിച്ചു നിർത്തുക, കർഷകർക്ക് ഉയർന്ന വില ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ വണ്ടൂരിൽ കർഷക സംഘം ഓണച്ചന്ത സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഈ മാസം പതിനൊന്ന് മുതൽ പതിനാല് വരെ വണ്ടൂർ ടാക്സി സ്റ്റാൻഡ് പരിസരത്താണ് ചന്ത സംഘടിപ്പിക്കുന്നത്.
കേരള കർഷക സംഘം വണ്ടൂർ വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓണത്തോടനുബന്ധിച്ച് നമ്മുടെ വണ്ടൂർ അങ്ങാടിയിൽ വിപുലമായ രീതിയിൽ ഒരു പച്ചക്കറി ചന്ത നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ വരുന്ന സെപ്റ്റംബർ പതിനൊന്നാം തീയതി നാല് മണിക്ക് ആരംഭിച്ച് പതിനാലാം തീയതി ഉച്ചയോടെ അവസാനിക്കുന്ന രീതിയിലാണ് ഞങ്ങൾ പദ്ധതി പ്ലാൻ ചെയ്തിട്ടുള്ളത്. കേരള കർഷക സംഘം ഇത്തരത്തിലൊരു ഓണച്ചന്ത നടത്തുന്നത് സം- നടത്തുന്നത് നമ്മുടെ പ്രദേശത്തെ കൃഷിക്കാരൻ അവരുൽപ്പാദിപ്പിക്കുന്ന കാർഷികോൽപ്പന്നങ്ങൾ അതിനർഹമായ വില ലഭ്യമാക്കുക, അതുപോലെ തന്നെ ഓണക്കാലത്ത് നമ്മുടെ പ്രദേശത്തുണ്ടാകുന്ന കൃത്രിമമായ വിലക്കയറ്റത്തെ തടയുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. കഴിഞ്ഞ വർഷം കർഷക സംഘം നടത്തിയ ഓണച്ചന്തയിലൂടെ ഈ രണ്ട് ലക്ഷ്യവും ഞങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഇക്കൊല്ലവും കർഷക സംഘം ഇത്തരത്തിലൊരു ഓണച്ചന്ത നടത്താൻ തീരുമാനിച്ചത്. ഈ പ്രദേശത്തെ കൃഷിക്കാർ കൊണ്ടുവരുന്ന കാർഷികോൽപ്പന്നങ്ങൾ അത് ഏത് വിലയ്ക്കാണോ വിൽക്കുന്നത്, അതേ തുക കൃഷിക്കാർക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ പ്രദേശത്തെ കൃഷിക്കാർക്ക് കർഷക സംഘത്തിൻ്റെ ഓണച്ചന്തയിൽ ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ വരുന്ന ഒമ്പതാം തീയതിക്കുള്ളിൽ കർഷക സംഘത്തിൻ്റെ ഭാരവാഹികളെ, അതല്ലെങ്കിൽ അതാത് പ്രദേശത്തുള്ള കർഷക സംഘത്തിൻ്റെ പ്രവർത്തകരെ വിവരം അറിയിക്കണമെന്ന് ഈ സന്ദർഭത്തിൽ ഞങ്ങൾ അറിയിക്കുകയാണ്.
കർഷകർക്ക് ന്യായവില ലഭിക്കുന്നതിനൊപ്പം ഉപഭോക്താക്കൾക്ക് മിതമായ നിരക്കിൽ ഉൽപ്പന്നങ്ങൾ നൽകാനും ചന്തയിലൂടെ സാധിക്കും. കർഷകരിൽ നിന്ന് നേരിട്ട് വിളകൾ ശേഖരിച്ചാണ് ചന്ത നടത്തുന്നത്. ആയതിനാൽ കർഷകർ ഈ മാസം ഒൻപതിനകം കാർഷിക ഉൽപ്പന്നങ്ങൾ വണ്ടൂരിലെ കളക്ഷൻ സെന്ററിൽ എത്തിക്കണമെന്നും വിവരങ്ങൾക്ക് തൊണ്ണൂറ്റിയാറ് മുപ്പത്തിമൂന്ന് തൊണ്ണൂറ്റിനാല് അറുപത്തിയാറ് പതിനാല് എന്ന നമ്പറിൽ ബന്ധപ്പെടണമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ കർഷക സംഘം village secretary T Ummerkutty, V Sufiyan, C M Jayaprakash, T P Thilakan എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.